ഇക്കൊല്ലത്തെ വെളിച്ചെണ്ണയും എള്ളെണ്ണയും ആട്ടുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. ഇത് എള്ള് 10 കിലോ എള്ളാണ്. അത് നന്നായി 2 ദിവസം വെയിലത്ത് വെച്ച് ഉണക്കി. പിന്നെ ഇത് കൊപ്ര 10 കിലോ കൊപ്രയുമുണ്ട്. ഇത് ഞാൻ ഇപ്രാവശ്യം നമ്മുടെ വീട്ടിലുള്ള ചെറിയ ഡ്രയറിൽ വെച്ച് തന്നെയാണ് ഉണക്കിയത്. ഒരുപാട് പൊങ്ങുണ്ടായിരുന്നു, അതാണ് ഇത്ര നേരത്തെ ഇപ്രാവശ്യം വെളിച്ചെണ്ണ ആക്കിയത്. ആ പൊങ്ങ് എന്താ കളയാ, പൊങ്ങ് വന്ന ബാക്കി തേങ്ങ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് നേരത്തെ തന്നെ ഇപ്രാവശ്യം ഉണക്കി 25 25 തേങ്ങ വീതം വെച്ച് ഉണക്കി എടുത്തതാണ് 10 കിലോ തേങ്ങ. ഇതിൻ്റെ 10 കിലോ കൊപ്ര. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഡ്രയറിനെ പറ്റിയിട്ടുള്ളത് 2-3-4 ദിവസം മുന്നേ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് വെളിച്ചെണ്ണ ആട്ടാൻ പോകുന്നതിൻ്റെ ഇതാണ്. അതായതെല്ലാം ക്യാനിൽ വെള്ള സ്റ്റീലിൻ്റെ ഇതിലും ആണ് ആട്ടിയെടുക്കുക. ഇത് 5-5 കിലോയുള്ള 2 പാക്കറ്റാക്കിയിട്ട് എള്ള് കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് രണ്ടും കൊടുത്ത് ആട്ടി വെച്ചു, ആട്ടിക്കൊണ്ടുവന്നു. അതായത് രാവിലെ കൊടുക്കണം, രാവിലെ കൊണ്ട് കൊടുത്താൽ ഉച്ചയാകുമ്പോഴേക്ക് അവർ ആട്ടിയിട്ട് തരുകയാണ് ചെയ്യുക. ഒരു എള്ള് മാത്രം ആട്ടാൻ 500 രൂപ കൂലി വാങ്ങുന്നുണ്ട്. നല്ല ബുദ്ധിമുട്ടാണ് എള്ളാട്ടുമ്പോൾ. പിന്നെ വേറെ കൊപ്പരയൊന്നും ആട്ടാൻ പറ്റില്ല. അത്രയും സമയം മറ്റുള്ളവരൊക്കെ മുടങ്ങും. അതുകൊണ്ട് അവർ നല്ല കൂലി വാങ്ങും, എന്നാലും അവർ നല്ല വൃത്തിയിൽ ചെയ്തു തരും. അപ്പോൾ ഇതാണ് എള്ളെണ്ണ. നല്ല ഗന്ധമാണ്. ഓ, അത് നല്ല എന്താ വായിൽ വെള്ളം വരും ശരിക്കും. എള്ളെണ്ണയും വെളിച്ചെണ്ണയും ഒക്കെ ആട്ടിക്കൊണ്ട് വന്നാൽ അതങ്ങ് കോരി കുടിക്കുവാനോ അല്ല ദേഹത്തൊക്കെ തേക്കാനോ ഒക്കെ ഒരു വല്ലാത്തൊരു ഇതാണ് കിട്ടിക്കഴിഞ്ഞാൽ. എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവില്ല. അങ്ങനെ അത് എള്ളെണ്ണ, ഇത് വെളിച്ചെണ്ണ. അതായത് നമ്മൾ 10 കിലോ എള്ളെണ്ണ ആട്ടാൻ കൊടുത്താൽ എള്ള് അത് 10 കിലോയിൽ അതിൽ കൂടുതലായാലും കുഴപ്പമില്ല. കൂട്ടത്തിൽ തന്നെ 10 കിലോ കൊപ്ര എന്തായാലും കൊടുക്കണം. കാരണം എള്ള് ആട്ടിയിട്ട് ആ മെഷീനിലുള്ള അതിൻ്റെ ബാക്കിയൊക്കെ ക്ലീൻ ആവണമെങ്കിൽ ഉടനെ അതിൽ കൊപ്രയും ആട്ടണം. പക്ഷേ വെളിച്ചെണ്ണക്കൊന്നും ഒരു മണവും ഉണ്ടാവില്ല. അപ്പം മറ്റുള്ളവരെ വെളിച്ചെണ്ണ ഇട്ടാൽ അവർ എന്തെങ്കിലും പറയുമോ എന്നുള്ളത് കൊണ്ടാവാം എള്ളാട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ കൂട്ടത്തിൽ നമ്മൾ 10 കിലോ തന്നെ കൊപ്പര കൊടുക്കണം. കുറഞ്ഞാൽ അവർ പറയും ഇത് പറ്റില്ല, 10 തന്നെ വേണമെന്ന് പറയും. അങ്ങനെയാണ് ഇപ്രാവശ്യം ഈ തേങ്ങ പൊങ്ങ് വന്ന തേങ്ങയുള്ളത് കൊണ്ടാണ് വേഗം ആട്ടിയത്. അല്ലെങ്കിൽ അല്പം വെയിലൊക്കെ വന്ന് ഫെബ്രുവരി മാർച്ചൊക്കെ ആകുമ്പോഴാണ് ഞാൻ ചെയ്യാറ്. ഇപ്രാവശ്യം ഈ ഡ്രയറും ഉള്ളത് കൊണ്ട് എനിക്ക് സൗകര്യമായി. അതുകൊണ്ട് വേഗം എള്ളും വാങ്ങിച്ച് നല്ല വെയിലത്ത് 2 ദിവസം ഉണക്കി.
എള്ള്. അതിന് ശേഷമാണ് തേങ്ങയും കൊപ്രയും ഉണക്കി. അത് കൊപ്ര എത്രമാത്രം കൊപ്ര ഉണങ്ങുന്നുവോ അത്രമാത്രം നമുക്ക് വെളിച്ചെണ്ണ കിട്ടും. ഉണക്ക് കുറഞ്ഞാൽ മെഷീനിൽ തിരിയുകയുമില്ല, വെളിച്ചെണ്ണയും കുറയും. അതുകൊണ്ട് അവർ മടക്കും. നന്നായി ഉണങ്ങും. നിങ്ങൾ 10-15 ദിവസം ഉണങ്ങിയാലും അതിനെക്കൊണ്ടൊരു ദോഷവുമില്ല, ഗുണമേ ഉള്ളൂ. വെളിച്ചെണ്ണ ധാരാളം കിട്ടും. അങ്ങനെ ഇതിപ്പോൾ ഞാൻ ഒഴിക്കുന്നത് 2-3 ദിവസം ആട്ടിക്കൊണ്ടുവന്നൊരു 2-3 ദിവസം അതിൻ്റെ കീടമൊക്കെ അടിയിൽ ഊറി വരും. പിന്നെ പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണ ഇങ്ങനെ മാറ്റി വെച്ച് അടിയിലുള്ള കീടമെന്ന് പറയും, അത് എല്ലാം കൂടി ഒന്നിലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ച് വീണ്ടും അതിൽ നിന്ന് ഏകദേശം 1 ലിറ്ററോളം കിട്ടും. അതങ്ങനെ എടുത്ത് പിന്നെ ഇത് മാറ്റി വെച്ച വെളിച്ചെണ്ണ വീണ്ടും തെളിയുന്നതിനനുസരിച്ച് മാറ്റി വയ്ക്കും. എന്നിട്ട് അതിൻ്റെ ലാസ്റ്റ് വരുന്ന കീടം എന്ന് പറയുന്നത് തുണിയിലൊഴിച്ച് പിഴിഞ്ഞ് കളയും. എള്ളിൻ്റെതും അതുപോലെ തന്നെ. എള്ളിൻ്റേത് പക്ഷേങ്കിൽ ആ കീടമുണ്ടല്ലോ പിഴിഞ്ഞ് കളഞ്ഞാൽ അത് വീണ്ടും അതിൻ്റെ കൂട്ടത്തിൽ ഒരല്പം അരിപ്പൊടിയും വറുത്ത അരിപ്പൊടിയും പിന്നെ തേങ്ങയും വെല്ലവും ചേർത്ത് കുഴച്ച് ഉരുട്ടിയാൽ നല്ല രുചിയുള്ള എള്ളുണ്ടയാക്കാം. ഇത് എള്ളെണ്ണയാണ്. സ്വർണ്ണ നിറമെന്നോ തേനെന്നോ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രക്കും ഒരു സന്തോഷമാണ് ഈ വെളിച്ചെണ്ണയും എള്ളെണ്ണയും ആട്ടിക്കൊണ്ട് വന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവില്ല. ഇവയൊക്കെ അത്രക്കൊരു നല്ലൊരു ഗന്ധമായിരിക്കും. അമ്പലത്തിലോ അല്ല മറ്റോ വല്ല യാഗശാലയിലൊക്കെ പോയ പോലുള്ളൊരു അനുഭവമായിരിക്കും വെളിച്ചെണ്ണയും എള്ളെണ്ണയും ഒക്കെ കൂടിക്കലർന്ന ഒരു നല്ലൊരു ഗന്ധം. ഇത് ഞാനിനി കുപ്പിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കാണിച്ചു തരാം. ഒരു ഫിൽറ്ററും ഒന്നും ചെയ്യാത്ത വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്കൊക്കെ വീട്ടിൽ സമയമുള്ളവരാണെങ്കിൽ അല്പം മനസ്സ് വെച്ചാൽ ഇതേപോലെ ശുദ്ധമായ വെളിച്ചെണ്ണ, ഒരു ഫിൽട്രേഷനും ഒന്നും നടത്താത്ത വെളിച്ചെണ്ണ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ആട്ടിയെടുക്കാം. ഒരു 50 തേങ്ങ ഉണ്ടെങ്കിലും മാക്സിമം മിനിമം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു. Thanks for watching. Please subscribe and share. ഇതാണ് എൻ്റെ ശുദ്ധമായ വെളിച്ചെണ്ണ.